ചെങ്ങന്നൂർ പുലിയൂർ സുറിയാനി കത്തോലിക്ക പള്ളിയിലെ വഞ്ചി രണ്ടു തവണയായി കുത്തിക്കവർന്ന പ്രതി പിടിയിൽ. തിരുവല്ല കുറ്റപ്പുഴ തിരുമൂലപുരം മംഗലശ്ശേരി കടവ് കോളനിയിൽ മണിയനാണ് പിടിയിലായത്. വഞ്ചി പൊക്കിയെടുത്ത് വെളിയിൽ വെച്ചാണ് കുത്തിപ്പൊളിച്ച് ഇയാൾ മോഷണം നടത്തിയത്. ചെങ്ങന്നൂർ പോലീസിന് പള്ളി അധികാരികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്.
നമസ്കാരം. പുല്ലൂര് ബേത്ലഹേം മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിന്റെ വികാരിയച്ഛനാണ്. ഇവിടെ സ്ഥിരമായിട്ട് കള്ളന്മാരുടെ ശല്യമായിരുന്നു. അങ്ങനെ ഏതാണ്ട് അടുപ്പിച്ച് മൂന്ന് പ്രാവശ്യം തന്നെ നമുക്കിപ്പോൾ കള്ളന്മാർ പള്ളിയുടെ മോണ്ടളത്തിൽ, പ്രധാന വാതിലിന് സമീപമുള്ള മോണ്ടളത്തിൽ അവിടുത്തെ വഞ്ചി പൊട്ടിക്കുന്ന ഒരു പ്രതിഭാസം ഇപ്പോൾ ഉണ്ടായിരുന്നു. നമ്മുടെ പള്ളിയുടെ മെയിൻ റോഡിൽ നിന്ന് കയറി വന്ന് അകത്തേക്ക് കയറി വഞ്ചിപ്പെട്ടി വെളിയിലേക്ക് എടുത്തുകൊണ്ട് പോയി അതിന്റെ പൂട്ട് കഠിനമായ എന്തോ ഒരു ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്ത് അതിലെ പൈസ എടുത്തുകൊണ്ട് പോയി. അത് നമുക്ക് സാമ്പത്തിക നഷ്ടവും അതോടൊപ്പം തന്നെ ആ വഞ്ചിക്ക് കേടുപാട്, സാരമായ കേടുപാട് വരുത്തുകയും ചെയ്തുകൊണ്ടായിരുന്നു നമുക്ക് ഇപ്പോൾ ഇതുവരെ മുന്നോട്ട് പോയിരുന്നത്.
പ്രതി പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലായി 10-ഓളം വഞ്ചിമോഷണ കേസുകളിലെയും പ്രതിയാണ്. പള്ളിയിലെ വഞ്ചികൾ മോഷ്ടിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ കുരിശടികളിലെ വഞ്ചിയാണ് ഇയാൾ കവർന്നു വന്നത്. ഡിവൈഎസ്പി ആർ ബിനുവിന്റെ നിർദ്ദേശപ്രകാരം CI Vipin AC, SI Pradeep S, grade SI Sam Niwas, സിപിഒമാരായ ജിജോ Sam, Ratheesh Kannan എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Chengannur.